ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ മരണം വരെ മറക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് ആ ദൈവത്തിനെ പോലെ യൂസഫ് അലി സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്. ഈ 6 മാസം കൊണ്ട് ഈ വീടിന്റെയും സ്ഥലത്തിന്റെയും പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. ഇവരെ എന്ത് ചെയ്യണം, എങ്ങോട്ട് കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനും അത് യൂസഫ് അലി സാറ് കണ്ണിൽ കാണാനും ഇടയായത്. യൂസഫ് അലി സാറ് അറിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ദൈവം യൂസഫ് അലി സാറെ അടുത്തേക്ക് ഞങ്ങളെ കാര്യങ്ങൾ എത്തിച്ചു. അതിന് യൂസഫ് അലി സാറോട് ഒത്തിരി ഒത്തിരി ഈ നന്ദി പറയുന്നു. യൂസഫ് അലി സാറ് ഞങ്ങളെ കാണപ്പെട്ട ദൈവമാണ്. കാരണം ഞങ്ങൾ എത്രയോ ആൾക്കാരെ പോയി കണ്ടു. എല്ലാവരും നമുക്ക് നോക്കാൻ എന്തെങ്കിലും ചെയ്യാന്ന് പറയല്ലാതെ ഇന്ന് വരെ നമുക്ക് ഒന്നും തരാനുള്ളൊരു മനസ്സ് ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെ സഹായവും പിന്നെ രണ്ട് വാട്സപ്പ് സുഹൃത്തുക്കൾ സഹായ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളും സ്വർഗവാതിൽ ഗ്രൂപ്പ് അംഗങ്ങളും ഒരു 4 ലക്ഷം രൂപ കൊടുത്തത് കൊണ്ട് ഇവിടെ തൽക്കാലം നിൽക്കാൻ കഴിഞ്ഞത്. വലിയൊരാൾ ഞങ്ങളെ ഈ വിഷമം മനസ്സിലാക്കി ഞങ്ങളെ മുന്നിലേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. യൂസഫ് അലി സാറെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വേണ്ടി ഞങ്ങളെ പ്രാർത്ഥന എന്നുമുണ്ട്.
ഞാനിവിടെ ഇന്നലെ വന്ന് നോക്കുമ്പോൾ പ്രത്യേക പരിഗണന അർഹിക്കുന്ന സംരക്ഷിക്കാൻ ഭാര്യയും ഭർത്താവും ഈ വീട്ടിൽ ഇവർ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് യൂസഫ് അലി സാറിനോട് പറഞ്ഞത്.
ഈ കുട്ടികളെ
അദ്ദേഹം ഉടനെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അതാണ് ഇന്ന് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ വീട് ഇവർക്ക് ഇവരുടെ പേരിൽ സ്വന്തമാക്കണം. 20 ലക്ഷം രൂപയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാകട്ടെ. ഇവരെ സഹായിക്കാനും സ്വന്തം മക്കളെ പോലെ ഇവരെ നോക്കാനും ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.